കൊച്ചി നഗരത്തിലെ സ്വകാര്യ ബസ് മത്സരയോട്ടത്തിൽ മൂന്ന് മാസത്തിനിടെ അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പെറ്റി കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സർക്കാർ ഹൈക്കോടതിയിൽ. മത്സരയോട്ടത്തിനിടെ അപകടമുണ്ടായതടക്കമുള്ള കേസുകളാണ് ഇത് എന്ന് കൂടി മനസ്സിലാക്കുന്നു. എസ് ശ്രീകാന്ത് അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, ഹൈക്കോടതിയിൽ ഏത് പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇതിന്റെ ഒരു കണക്ക് ഇപ്പോൾ വച്ചിരിക്കുന്നത്? എന്താണ് ആ കണക്കുകളിൽ പറയുന്ന കാര്യങ്ങളൊപ്പം അതിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഈ കൊച്ചി നഗരത്തിലെ ബസ്സുകളുടെ മത്സരയോട്ടം അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കേസുകൾ എടുത്താലും അത് നിൽക്കില്ല. അത് അങ്ങനെയാണ് നിലവിലെ സ്ഥിതി. കാരണം അവിടുത്തെ രാഷ്ട്രീയക്കാരുടെയോ പോലീസുകാരുടെയോ ഒക്കെ വാഹനങ്ങളായിരിക്കാം അത് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ പല അപകടങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് കോടതി ഇതിൽ സ്വമേധയാ കേസെടുത്തത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് മൂന്ന് മാസത്തിനിടെ അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പെറ്റി കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സർക്കാർ പറയുന്നു. മത്സരയോട്ടത്തിനിടെ അപകടമുണ്ടായതടക്കമുള്ള കേസുകളാണിത്. ബസ് ഡ്രൈവർമാർക്കെതിരെ നൂറ്റി അറുപത്തിയേഴ് കേസുകൾ എടുത്തു എന്നിപ്പോൾ സർക്കാർ പറയുന്നു. അലക്ഷ്യമായ ഡ്രൈവിംഗിനെതിരെ സ്ഥിരമായ ജാഗ്രത വേണം എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. നടപടി റിപ്പോർട്ടുകൾ തുടർച്ചയായി കോടതിയിൽ സമർപ്പിക്കണം എന്നും ഇപ്പോൾ കോടതി ആവശ്യപ്പെടുന്നു. അതായത് ബസ് ഡ്രൈവർമാരെ മര്യാദ പഠിപ്പിക്കാൻ കോടതി വടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഡ്രൈവർമാരിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുണ്ട് എന്ന് കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നു. അലക്ഷ്യ ഡ്രൈവിംഗ് നടത്തി രക്ഷപ്പെടാമെന്ന ചിന്താഗതി അനുവദിക്കില്ലെന്നും കോടതി മുന്നറിയിപ്പ് നൽകുന്നു. നന്നായാൽ ബസ് ഡ്രൈവർമാർക്ക് കൊള്ളാം.
വ്യക്തമാണ്. അപ്പോൾ അത്തരം ആ വിഷയത്തിൽ ഹൈക്കോടതി കൃത്യമായി ഇടപെടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതണ്ട എന്ന കൃത്യമായ മുന്നറിയിപ്പാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.